സുഹൃത്തിന്റെ ക്ഷണമനുസരിച്ചുകൊണ്ട് ഇന്ത്യ കാണാനെത്തിയ 25-കാരിയായ ജർമ്മൻ യുവതി യാത്രക്കിടെ കാറിൽ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയായ ഡ്രൈവർ അറസ്റ്റിലായിരിക്കുകയാണ്. തിങ്കളാഴ്ച രാത്രി ഹൈദരാബാദ് നഗരത്തിൽ വെച്ചായിരുന്നു ഈ ദാരുണമായ സംഭവം നടന്നത്. നഗരത്തിലെ പ്രധാന സ്ഥലങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞാണ് വിദേശ യുവതിയെയും ഒപ്പമുണ്ടായിരുന്ന ആൺ സുഹൃത്തിനെയും ഇയാൾ കാറിൽ കയറ്റി കൊണ്ടുപോയിരുന്നത്. ഇതേ തുടർന്ന് സുഹൃത്തിനെ വഴിയിലിറക്കിയ ശേഷം യുവതിയെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തെത്തിച്ച് കാറിനുള്ളിൽ വെച്ച് ഇയാൾ പീഡിപ്പിച്ചു. സംഭവത്തിൽ ജർമ്മൻ യുവതിയുടെ പരാതി ലഭിച്ച് 12 മണിക്കൂറിനകം യുവാവ് പിടിയിലായിട്ടുമുണ്ട്. ഇതിന് സഹായമായതാവട്ടെ യുവതിക്കൊപ്പം ഇയാൾ എടുത്ത സെൽഫിയും മറ്റു ഫോട്ടോകളുമായിരുന്നു. ഇന്ത്യക്കാരനായ ഒരു സുഹൃത്തിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് മാർച്ച് ആദ്യവാരം രണ്ട് ജർമ്മൻ സ്വദേശികൾ ഹൈദരാബാദിലെത്തിയെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ഇതിനെ തുടർന്ന് മീർപേട്ടിലുള്ള സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പല ഇന്ത്യൻ നഗരങ്ങളും ഇവർ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 3-ാം തീയതി ജർമ്മനിയിലേക്ക് മടങ്ങാനിരുന്ന ഇവർ തിങ്കളാഴ്ച വൈകുന്നേരം ഹൈദരാബാദിലെ ഒരു പ്രാദേശിക പച്ചക്കറി മാർക്കറ്റ് സന്ദർശിക്കുവാനായി ഇറങ്ങിയിരുന്നു. ഈ സമയത്താണ് പ്രദേശവാസിയായ ഒരു യുവാവ് പ്രായപൂർത്തിയാവാത്ത 5 കുട്ടികളും ചേർന്ന് ഒരു സ്വിഫ്റ്റ് കാറുമായി ഇവരെ സമീപിച്ചിരുന്നത്. തുടർന്ന് കുറച്ചുനേരം സംസാരിച്ചു. അതിനുശേഷം നഗരം ചുറ്റി കാണിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. യുവാവിന്റെ വാഗ്ദാനം സ്വീകരിച്ച യുവതിയെയും സുഹൃത്തിനെയും ഇവർ കാറിൽ കയറ്റി പല സ്ഥലങ്ങളിലും കൊണ്ടുപോവുകയും ചെയ്തു. അതിനിടയിൽ ഇവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും പല സ്ഥലങ്ങളിൽ നിന്ന് സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. 2 മണിക്കൂറോളം കഴിഞ്ഞ് മെയിൻ റോഡിലെ വിജനമായ ഒരു സ്ഥലത്ത് വാഹനം നിർത്തിയിട്ട് ജർമ്മൻ യുവാവിനോട് ഒപ്പമുള്ള കുട്ടികളോടും വാഹനത്തിൽ നിന്നിറങ്ങി ഫോട്ടോകൾ എടുക്കാൻ ഇയാൾ ആവശ്യപ്പെട്ടു. ഇവർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ യുവതിയോടല്പം കൂടി മുന്നോട്ട് പോയാൽ നല്ല ഫോട്ടോകൾ എടുക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് വാഹനം 100 മീറ്ററോളം അകലേക്ക് ഇയാൾ കൊണ്ടുപോയി. പറഞ്ഞ സ്ഥലത്ത് യുവതി പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. മാത്രമല്ല യുവാവിനൊപ്പമുള്ള സെൽഫികളും എടുത്തു. അതിനുശേഷം യുവതി കാറിന്റെ പിൻസീറ്റിൽ കയറിയപ്പോൾ ഇയാളുമൊപ്പം കയറുകയും ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. പിന്നീട് യുവതിയും കൊണ്ട് കാർ ഓടിച്ച് മറ്റുള്ളവർ നേരത്തെ ഇറങ്ങിയ സ്ഥലത്തേക്ക് ഇയാൾ വന്നു. യുവതി കാറിൽ നിന്നും ചാടി പുറത്തിറങ്ങിയതും ഇയാൾ നല്ല വേഗത്തിൽ കാർ ഓടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. മാത്രമല്ല കൂടെയുണ്ടായിരുന്ന കുട്ടികൾ നേരത്തെ തന്നെ ഓടി രക്ഷപ്പെട്ടിരുന്നു. ജർമ്മനി യുവാവും യുവതിയും അപരിചിതമായ സ്ഥലത്ത് തനിച്ചായി നിന്നു. ഇവർ പിന്നീട് ഹൈദരാബാദിലെ തങ്ങളുടെ സുഹൃത്തിനെ വിളിച്ച് ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം എത്തിയാണ് ഇവരുമായി പഹാഡി ഷരീഫ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയതും. യുവതിയുടെ ഫോണിലുണ്ടായിരുന്ന പ്രതിയുടെ ഫോട്ടോകൾ തന്നെ ഇയാളെ തിരിച്ചറിയാൻ വളരെയധികം സഹായമായി. പോലീസുകാർ നേരെ വീട്ടിലെത്തി യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പീഡനത്തിനിരയായ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയും മെഡിക്കൽ പരിശോധനയ്ക്കും കൗൺസിലിങ്ങിനും വിധേയമാക്കുകയും ചെയ്തുവെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നുണ്ട്. നേരത്തെ ദുബായിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പ്രതി ഏതാനും വർഷം മുമ്പായിരുന്നു ഹൈദരാബാദിൽ തിരിച്ചെത്തിയതെന്നും പോലീസ് കണ്ടെത്തി. ഒരു ഏജൻസിയിൽ നിന്നും വാടകയ്ക്കെടുത്തതായിരുന്നു ഈ കാറെന്നും പിന്നീട് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.